ഇവിടുത്തെ വെള്ളച്ചാട്ടം. ആ ഗോയ്സ്, വെള്ളച്ചാട്ടം കണ്ട് ഗോയ്സ്.
ഹായ് ഹായ്.
നന്ദനം ഫുള്ള് കായല്, ആ ഒരു സൈഡ് ഫുള്ള് ഗായ്സ്. അപ്പൊ പോകുന്ന വഴിക്ക് അളിയന് ഈ പാലത്തിന്റെ മേലെന്ന് ഈ പാലത്തിന്റെ മേലെന്ന് ഇവിടെ കുറേ ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട് കണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഞാൻ സത്യത്തിൽ ഇത്ര അടുത്ത ഹൗസ് ബോട്ട് കാണാൻ ആദ്യമായിട്ടാട്ടോ. അപ്പൊ ആ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് നിർത്തിയിട്ടുണ്ട്. alappuzha റോട്ടിലാട്ടോ ഇത്.
ശരിയാക്കണുള്ളൂ, ഇങ്ങോട്ട് ശരിയാക്കണുള്ളൂ, അത് റെഡിയാക്കണുള്ളൂ.
ഇത് പണി നടന്നുകൊണ്ടിരിക്കണ ബോട്ടാട്ടോ. ഇങ്ങനെയാണിത്. ഏ
അവിടെ അല്ല, അവിടെ കയറണ്ട, ഇങ്ങോട്ട് വാ.
താഴത്തേക്ക് നോക്കിട്ടോ അജോ. ഇത് കംപ്ലീറ്റ് പണി തുടങ്ങണുള്ളൂ. അടിയില് ഗ്രില്ലൊക്കെ അടിച്ച് ഈ കാണുന്ന ഒരു ബോട്ടാണ് ആ കാണുന്ന രീതിക്കാവുന്നത്. എന്തല്ലേ ഇതിലിനി റൂംസ് വരും, എ സി വരും. ടൈലുണ്ടത്, ടൈലല്ലേ
സൺറൈസ്
ഏത്? ആ
അല്ല, ഞാൻ രണ്ടെണ്ണല്ലേ കണ്ടീനെ.
ഇത് അത്യാവശ്യം വലിയ വലിയ ഹൗസ് ബോട്ടാണേ. മൂന്ന് എ സി ഒക്കെ ഉണ്ട്.
അതിന്റെ കൂടെ മേലെ കൂടെ
മൂന്നല്ല, ഒരുപാട് എ സി ഉണ്ട്, നാലെണ്ണായിട്ടുണ്ട്.
എന്തറിയോ,
അത്യാവശ്യം അടിപൊളി വലിയ വലുതാണ്.
അമ്മക്ക് അമ്മക്ക് പണ്ടില്ലേ ഇങ്ങനത്തെ റൂം
നല്ല വലുപ്പമുണ്ട് കേട്ടോ, നല്ല വലുപ്പം വീതിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിലൊരു മൂന്ന് റൂം നാല് റൂമൊക്കെ ഉണ്ടാവും ചിലപ്പോ ഇതില്.
അമ്മക്കില്ലേ മാമനെ, ഇതിൽ നമുക്ക് റൂം എടുക്കണം.
ഉം ഉം
അമ്മക്ക് ചുമ്മാ
ഉം
മാമനെ ആ സാധനം തിരിച്ചാല് നീ തിരിച്ചണ സാധനം ഇവിടെ ഇല്ലല്ലോ.
എവിടെ എന്ത്?
ആ ആ അതിന്റെ ഇതാണുണ്ട്, പക്ഷെ ഇവിടെ തിരിച്ചാലൊന്നുമില്ലല്ലോ.
അതൊക്കെ എന്റെ ബാക്കിലാ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോവാണ് നേരെ athirapally.
ഇതാ കോഴിമുട്ടായി ഉണ്ടേ.
ഏ
മസാല ദോശ കേറിയിട്ടേ.
ഞാന് പറഞ്ഞപ്പോ പിന്നെ ഒന്ന് മാറിയതിനി കൊച്ചു കഴിഞ്ഞിട്ടില്ല.
എവിടുക്ക പോണേ?
പള്ളി പെരുന്നാൾക്ക്
എവിടെയാണ് നമ്മളെ പെരുന്നാള്?
പള്ളി
എവിടെ
ബീച്ചിക്ക്, പിന്നെ ബീച്ചിന്ന് പള്ളി
എവിടെ ബീച്ചിക്ക്?
ആ
വെള്ളച്ചാട്ടം. ബസ്സിൽ കയറോ, ഏ ബസ്സിൽ കയറോ, ഉമ്മന്റെ കുട്ടിന്റെ മോന്ന മോന്ന് പടച്ചാമ്പൂവാ
പന്ത് കളിച്ചാൻ പോവാ.
മരത്ത് പന്തലി നടക്കണം നടച്ചാമ്പൂവാ.
ഇതാ.
വേണം.
നിന്നൊരു മലയാള കേട്ടോ. ഒട്ടിക്കത്തിപ്പാറോളി പന്ത്രണ്ടപ്പം ചുട്ടോളി, എനിക്കൊരെണ്ണം തന്നോളി, ഞാൻ ചുടുമ്പം എന്നാടി. ഒറ്റത്തിപ്പാറോളി എനിക്ക് പന്ത്രണ്ടപ്പം ചുട്ടോളി, എനിക്കൊരെണ്ണം തന്നോളി.
പന്ത്രണ്ടാ ഓ ഇന്റേട്ടാ ചുട്ടത് ഇങ്ങോട്ട് തെറിച്ച് എണ്ണയാണിത്.
എണ്ണയാണ് ചൂടില്ല എണ്ണ എടുത്ത.
അതന്നല്ല,
ചങ്ങായി പൊള്ളി എന്റെ എണ്ണ എറിച്ചിട്ട് അപ്പം ചുട്ട.
കൊഴപ്പല്ല കേട്ടോ, കൊഴപ്പല്ല കേട്ടോ. അപ്പൊ പിന്നെ അതൊരു കോമഡി കേട്ടോ.
ഹേ ഗായ്സ്, അപ്പൊ ഞങ്ങൾ എറണാകുളം എത്തി. എറണാകുളത്ത് നിന്ന് കുട്ടികൾക്കൊക്കെ മെട്രോ കയറി കയറണം എന്ന് പറഞ്ഞാൽ അവരൊന്നും ആരും ഇതുവരെ മെട്രോ കയറിയിട്ടില്ല. അപ്പൊ മെട്രോ കയറ്റാൻ വേണ്ടി വന്നിക്ക. ഇവിടെയാണ് ഉള്ളത്.
இங்கு எதை தேடி வந்தோம் என்று எதுவாக ஆனோம் என்று அறியாதவன் மிருகமாகிறான். நான் யார் இறைவா, விடை தாயிறைவா? நான் யார் இறைவா, பதில் சொல்ல மண்ணில் வருவாயா? நான் யார் இறைவா, விடை தாயிறைவா? நான் யார் இறைவா, விடையாக எனக்குள் வருவாயா?
എറണാകുളം കഴിഞ്ഞ് ആതിരപ്പള്ളി റോട്ടിലേക്ക് കയറി. ഇവിടുന്ന് ഏകദേശം മുപ്പത്തിയേഴ് മിനിറ്റ്, പത്തൊമ്പത് കിലോമീറ്റർ.
ആതിരപ്പള്ളി പറഞ്ഞ എവിടെയാണ്?
എവിടെയാണ് ഇജ് പറ?
ഇവിടെ മലയിലോ? ആയിരത്തി ഇരുന്നൂറ്റി മീറ്റർ പോണോ?
ആതിരപ്പള്ളിയിൽ എന്ന് പറഞ്ഞാല് വെള്ളച്ചാട്ടാണ്.
ആ വെള്ളച്ചാട്ടൊക്കെ പോട്ടെ.
വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് ചാടുക.
അപ്പോൾ ഞങ്ങളെ കുളിച്ചാ പോണുണ്ട്.
കുളിക്കാൻ അടി
നിങ്ങൾ ആരും ഇറങ്ങരുത്.
ആതിരപ്പള്ളി ബീച്ചിക്ക.
ആതിരപ്പള്ളി ബീച്ച് ഒന്ന് തന്നണ്ടല്ലോ.
ഏ
ആതിരപ്പള്ളി ബീച്ച് ആതിരപ്പള്ളി ബീച്ചിക്ക്, ആതിരപ്പള്ളി കുളത്തേക്ക്.
സൈക്കിൾ സവാരി.
മക്കളെ, എല്ലായിടത്തും പനയാണ് അല്ലേ? ഫുള്ള് പനാകെ പന. ഈ പനങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഇവിടുന്നാണ്.
നമുക്കൊരു ആരും കാണാതെ കള്ളന്മാരെ വന്നിട്ട് പന വരച്ചു പോയാലോ?
ഇത് കുറച്ച് കുട്ടികളൊക്കെ കൊടുക്കണം.
ഇതാണ് വെള്ളം എന്നൊക്കെ.
താമസക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അവിടെ കുളിച്ചാണേ, കുളിച്ച.
അയ്യോ, അടി അതിന്റെ താഴ്ഭാഗം.
അയ്യോ, അടിപൊളി.
അതിന്റെ മേലെന്ന് താഴെ ഭാഗമാണ്.
അല്ല,
അതിരപ്പള്ളിന്റെ ഒക്കെ ഓരോ ഭാഗങ്ങള്
മേലെ താഴത്തേക്ക് വരാണ്.
ഫുള്ള് പനകളാട്ടോ.
ഇത് ആതിരപ്പള്ളി.
ഏ
സ്ഥലം ആതിരപ്പള്ളിയാ?
ആ
ആതിര അവിടെ ഉണ്ട്, പള്ളിപ്പുറത്താണ്.
അതന്നെ. ആദരം പറഞ്ഞ വെള്ളച്ചാട്ടം, പള്ളി പറഞ്ഞ നമ്മളെ സാധാ പള്ളി.
റോഡൊക്കെ എന്താ റങ്ക് റോഡ്. എവിടെ മാളെ കണ്ടോ?
എവിടെ
ആ
ദാ പോയാ
ഇത് പനന്റെ എന്തോ ഒരു കൃഷിയാട്ടോ അത്.
എന്നെ.
എന്തോ ആണ് റോഡാണ്, റോഡ് അടിപൊളിക്കണ്.
ആ റോഡൊക്കെ റോഡെല്ലാം
ആ വെള്ളമൊക്കെ ഈ മക്കൾസിന് ഇട്ട് കൊടുത്താ മതിനെ. ഇവിടെ കേറി, പക്ഷെ റോഡ് നല്ല വീതിയൊക്കെ ഉണ്ട്.
ആ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടി. വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് റോട്ടിലാണോ സംശയമുണ്ട്. കുഴപ്പമില്ല, മതി. അജിയോ കുളിക്കാൻ പോവാ? എന്തൊക്കെ എടുത്തു? എന്ത്
ഞാൻ അതിന്റെ അടിയിൽ ഞാൻ അവിടെ ഇറങ്ങൂലല്ലോ.
എന്തെടുത്തോ? കഴിഞ്ഞോ?
അജുവിന് അതിന്റെ അടിയിലൊരു ബനിയന്റെ ട്രൗസർ.
അവിടെ അത് മതി. പിന്നെ നേരത്തെ പന എന്തിനാന്ന് ഞങ്ങൾ ചോദിച്ചില്ലേ? ഛേ, പന എന്തിനാ നട്ടതെന്ന് ചോദിച്ചില്ലേ? പന പാം ഓയിൽ ഉണ്ടാക്കാനുള്ളത്. അത് ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് പന പാം ഓയിൽ ഉണ്ടാക്കാനാന്ന് പറഞ്ഞത്. എന്ത് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്നു പോകുന്നു. ഒരുപാട് കടകളുണ്ട് കേട്ടോ അവിടെ, തുറക്കാത്തതും തുറന്നതൊക്കെ ആയിട്ട്. പാവക്കുട്ടികളെ കടയാണ്. ഇത് ഇതിനൊക്കെ പിടിച്ച് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ചാണ് നടക്കണം, അല്ലെങ്കിൽ ഡേഞ്ചറാ. അതാണ് ഗൈസ് എൻട്രൻസ്. നമുക്ക് അകത്തേക്ക് കയറാം.
ടിക്കറ്റ് ആണോ എന്താണാവോ അറിയില്ല കേട്ടോ.
അകത്തുനിന്നാ തോന്നുന്നു ടിക്കറ്റ് എടുക്കുന്നത്. ഏഹ് athirapally ticket ഉള്ളിലോന്ന്.
ഇങ്ങനെ കരയണ എന്റെ പെണ്ണുങ്ങള് പോയിക്കണു.
ആര് അങ്ങനെ
അതെ, ആ ആ ഒരു കരയണ.
ആര് കയറിയാണ്? ബസ് കയറിയോ? ആര് കരഞ്ഞിട്ട് പോയി ഗൈസ്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം, എത്രയെന്ന് നോക്കാം. ഇരുന്നൂറ്റി നാല്പത് നാല് പേർക്ക്. അയ്യോ ബസ് ഇങ്ങോട്ടാ വാ.
പാത്തുവോ അനപ്പ പൊടിച്ചോല്, അനപ്പ പൊടിച്ചോല്.
ഇവിടെ ഇവിടെ ജീപ്പ് എടുക്കൂല, അവിടെയാണ് എടുക്കുന്നത്.
ആ
നാല്
എത്രയാണിത് റേറ്റ്? ബില്ലോക്കട്ടെ.
ഇങ്ങനെ അറുപത്.
ഒരാൾക്ക് അറുപത്,
അല്ല, ഇവിടെ എന്തെങ്കിലും വണ്ടി
ഒരാൾക്ക് അറുപത് ഗൈസ്.
ഇവിടെ എന്താ
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക്. കുട്ടികൾക്ക് എടുത്തിട്ടില്ല കേട്ടോ.
ഇവിടെ എന്താ നടക്കണത്?
ഇതെങ്ങനെ കയറണം തോന്നുന്നു ഒരുപാട്.
മാർക്ക് ട്രെയിൻ വരുന്നത്?
ഉം അജു നിങ്ങൾ തോർത്തിട്ടോ
ആ കേറ് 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 കേറ്.
ഇളക്കി
ട്രെയിനുണ്ട്, ട്രെയിനുണ്ട്,
വാങ്ങിയോ?
ട്രെയിനാണ്. ഇങ്ങനെ ട്രെയിനാ.
ഏ
നീ എങ്ങനെ അടിച്ചേ ട്രെയിന്?
വാങ്ങിയോ? വാങ്ങിയോ?
ആ ചോറ് ഇങ്ങോട്ട് ചോറ്.
ഏ ആ ചോറും കൂടി തിന്നിട്ടില്ലെങ്കി ഇപ്പൊ കഴിഞ്ഞിന്ന് കഥ. കൊറേ നടക്കാണ്ട് തോന്നുന്നു ഗായ്സ്. അങ്ങനെ ഗായ്സ് ഒരു കയറ്റം ഒരു ഇറക്കം കഴിഞ്ഞ് താഴത്തെത്തി. ഉമ്മയൊക്കെ അവിടെ നിക്കുന്നു, ഇറങ്ങി വരുന്നില്ലല്ലോ. അജോ എവിടെ ഇത് വെള്ളച്ചാട്ടം? ആ ഗായ്സ് വെള്ളച്ചാട്ടം കണ്ട് ഗായ്സ്, അതാക്കണ അവിടെ. വാ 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 വാ
വേഗം വേഗം.
ആ ഇതിലിറങ്ങി.
പുള്ളി
അതൊക്കെ ഗ്രിപ്പിനടാ.
എന്തിന്
അതൊക്കെ പോയിക്കോ. ആ വാ, കുടിച്ചോ കുടിച്ചോ. ചീത്ത വെള്ളോ അതിലൊന്നും തൊടണ്ട.
ആ
വാ. എന്തേ കല്ലുമ തട്ടിയോ? എവിടെ മുറിയായോ? സാരല്ല വാ.
കുറച്ച്
കുറച്ച് മുറിയായോ?
മുറിയായിക്കോളൂ.
അത് സാരല്ലല്ലോ. നമ്മളിപ്പോ എവിടെ എത്തി?
ചെറിയ മുറിയായോ?
ആ അതന്നെയല്ലോ.
വേദനല്ല. ആകാശം, ആകാശം ഇതാണ്.
ആ ഇതാകാശം
ആ നോക്കി
അതാണ് ഗായ്സ്. കണ്ട് ഗായ്സ് വെള്ളച്ചാട്ടം.
വൈദ്യം കിട്ടോ ആൾക്ക്.
അത്യാവശ്യം ഉണ്ട് കേട്ടത്.
ആ രണ്ടെണ്ണം ഉണ്ട്.
താഴെ ഇറങ്ങാൻ പറ്റാവോ?
ആ
താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ അറിയോ? ഇതിങ്ങനെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. നമുക്ക് താഴത്തേക്ക് ഒന്ന് ഇറങ്ങാൻ പറ്റൂലേ?
അവിടുക്കോ വേറെ കൂടെ പറഞ്ഞു.
താഴത്തേക്ക് എന്നാ അത് ഓക്കെ. നീ
ഇതല്ല, ഇതിലേറെ വെള്ളം ചാടിയിട്ടുണ്ട്.
ഏ
ഫുള്ള് പുതു വരും.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. താഴത്തുനിന്ന് കാണുമ്പോഴേക്കായിരുന്നു ഒന്നുകൂടി ഭംഗി.
അത് കിടക്കുമല്ലോ. ചെറു
താഴത്ത് നല്ല പോലെ കാണിപ്പിക്കണ്ടേ, മേളിന്ന് എന്തിനാ കാട്ടിപ്പിച്ച്?
ഏ മേലക്കൊക്കെ മറ്റേ
ഉണ്ട്, അടിപൊളിയല്ലേ? ഛെ, ഇതിങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ.
അങ്ങോട്ട് ഇറങ്ങുക.
എന്താലേ,
ആ
ഫ്ലൈറ്റ്
ഫ്ലൈറ്റിനാണോ?
എവിടെ ആൾക്കാരുണ്ടോ? ആ എന്നാ നമുക്ക് അങ്ങോട്ടോ അതിലെങ്ങനെയോ ഇറങ്ങി പോണം.
അത് നമ്മളെ ഇജ്ജാ കാട്ടി തന്ന റോഡില്ലേ,
അതിന്റെ ഇടയില് പ്ലേറ്റ് ആക്കണ പോണ കണ്ടാ. അങ്ങനെ ഏത് റോഡ്?
ഇതവിടുന്ന് കാട്ടി തന്നില്ലേ ആ റോഡൊക്കെ അത്
ഏത്? എന്തായാലും വേണ്ട, അടി പോവാ. അടി പോവാ, കുളിക്കാൻ സുഖം. കുളിക്കാൻ പറ്റിയറിയില്ല, കുളിക്കണ്ടാരെങ്കിലും വാ. അജുവിനെന്താ സ്വർഗം കിട്ടിയ പോലെ ഓട്ടം തന്നെ.
അല്ലേ?
അല്ല, ആ തോന്നി ഉണ്ടാക്കിയതാണ് അങ്ങനെ.
ഇവിടെ എത്ര നാൾ ഷൂട്ടിങ് നടന്നില്ലല്ലോ.
ഇവനെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഏ
പാറ അങ്ങനെ അല്ല,
ഏത്
പാറുണ്ടാക്കേ?
പാറുണ്ടാക്കിയതല്ല, പാറനെ ഇങ്ങനെ മൊഞ്ചാക്കി നിർത്തി നിർത്തി മെഷീൻ.
ഏ അത് അങ്ങനെ ആയതാ, ജന്മനാ ഉള്ള പാറകളാണ്.
ജന്മനാ ഉള്ളതാണ്.
ഇത് പ്രസവിച്ചപ്പോ തന്നെ കാണാം.
ഏ
ലക്ഷക്കണക്കിന്
ഇതിപ്പം വെള്ളമില്ലാത്ത സീസണിൽ വെള്ളം ഉള്ളപ്പോ എന്തായിരിക്കും അവസ്ഥ?
ആ അതെന്താണ് ബിരിയാണിയാ?
ആ ആനപ്പിണ്ടം ഗായ്സ്, ആനപ്പിണ്ടം.
എവിടെ
എന്താ
നമ്മളതാണത്
എവിടെ ബിരിയാണി?
എന്താ ബിരിയാണി ആക്കണ ബിരിയാണി, അതാ ബിരിയാണി.
ആ നല്ല ബിരിയാണിയാണല്ലോ.
ആന ബിരിയാണി.
ആ ഇതാ ബിരിയാണി. എന്താ
മീനില്ല.
താളുണ്ടോ? എടാ താള, താള മുങ്ങി. തവള നമ്മളെ കണ്ടപ്പോ മുങ്ങി.
പൊരിയണ ചൂടിലില്ലേ ഒന്ന് കടന്നാണല്ലോ നല്ല സുഖേക്കാരം.
ഗായ്സ് കൊറേ നടന്നു കേട്ടോ, ഒരുപാട് നടന്നു.
അയ്യോ
അജു വാങ്ങി? അജു എന്നാ ഞാൻ വാങ്ങി.
ഇല്ല, ഞാൻ ശക്തിശാലില്ലേ?
ഏ
ആ ശക്തിശാലി
കൊറേ നടന്നു ഗായ്സ്, വാങ്ങി.
അവിടെ രണ്ട്
വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കാട്ടിലും ആൾക്കാർ ഇവിടെ കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാരുണ്ട്, കുളിക്കുന്ന ഒരുപാട് ആൾക്കാർ. വെള്ളം ചാടുന്ന അവിടെ എത്ര ആൾക്കാരില്ല.
ഇറങ്ങിയോക്കട്ടെ.
ഇറങ്ങാ നിക്കേ, നമുക്ക് സ്ഥലം നോക്കിയിട്ട് ഇറങ്ങാ. വാ, അങ്ങനത്തെ അങ്ങോട്ട് അങ്ങോട്ട് എങ്ങോട്ടിലും പോവാ. വാ, ഇപ്പൊ പാന്റ് താനെ ഞാനോട് പറഞ്ഞ കേൾക്കൂല. ഗൈസ് ഞങ്ങൾ ഇറങ്ങാൻ പോവാ. ഗൈസ് അപ്പൊ ഞാനും പോയിട്ട് കുളിക്കട്ടെ. ഈ വരുന്നുണ്ടടി. ഇതമ്മ ചവിട്ടി പോരെ, ഇവിടെ പോരെ. അത് ശരി, ഇവിടെ ആളല്ല ഗൈസ്. ഞാൻ അവിടെ നോക്കിയപ്പോ ഭയങ്കര ആളുള്ള പോലെ തോന്നി. ഇവിടെ ആളല്ല. അജോ ആയല്ല ആയല്ലേ ഗായ്സ്. അപ്പൊ കുളി കഴിഞ്ഞു. അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമുള്ളൂ. ഉള്ള വെള്ളത്തിൽ കുളിച്ച് കയറി. കുട്ടികൾക്കുള്ള വെള്ളമുണ്ട് കേട്ടോ, കുട്ടികൾക്ക് നെഞ്ചിന്റെ അത്രയുള്ള വെള്ളമുണ്ട്. ഞാനേ കുളിച്ചുള്ളൂ, അളിയനൊന്നും ഇറങ്ങിയില്ല. ഗായ്സ് സൂര്യൻ അസ്തമിച്ചൊന്നും തുടങ്ങിയിട്ടില്ല. നല്ല കണ്ണുക്ക വെയിലടിക്കണത്. പക്ഷേങ്കില് സമയം അഞ്ചു മണി കഴിഞ്ഞാ തോന്നുന്നു. അഞ്ചു മണി കഴിഞ്ഞു. പക്ഷേങ്കില് സൂര്യൻ കണ്ടില്ലേ, ഇപ്പോഴും ഉച്ചയിലാണ്. കഴിഞ്ഞു. ഇനി കുട്ടികൾ കേറുന്നില്ല, കുട്ടികളെ രണ്ട് പേരും കളിയാ. ഞാൻ അവര് കേറിയിട്ട് വേണം പോവാന്. ഉമ്മ അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്, ആ മൂലൊക്കെ ഇരിക്കുന്നുണ്ട് ഉമ്മ. ഗായ്സ് അപ്പോ അവിടുന്ന് ഇറങ്ങി ഗായ്സ്. ഭയങ്കര കയറ്റായിരുന്നു. ഉമ്മാനെ കൊണ്ടൊന്നും കഴിയണില്ല. ഉമ്മക്ക് എങ്ങനെയൊക്കെയാ വലിഞ്ഞ് കേറി അവസാനം എത്തി. അവിടെ താഴത്ത് നിൽക്കുന്നുണ്ട്. ഇനിയപ്പോ വണ്ടി എടുത്താണ്ട് അങ്ങോട്ട് പോയാ മതി. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അത്ര ഹൈറ്റിൽ വെള്ളം ചാടുന്നേ. ആ വണ്ടീൻ്റെ അടുത്തത് വണ്ടി എടുത്ത് പോവാം ഗായ്സ്. ചൂട്, നല്ല ചൂടാട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് വണ്ടി പമ്പ് ഫോണ് ചാർജ് ചെയ്യാൻ കയറ്റി. തോട്ടത്തിൽ വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഫോണ് ഒരു എഴുപത് ശതമാനമായി. ഇനിയൊരു നാല് അഞ്ച് മണിക്കൂർ റണ്ണിങ് ഉണ്ട്. എത്തിയാലെത്തി. അങ്ങനെ ഞങ്ങൾ കൊപ്പത്തെത്തി. ഇനിയിപ്പോ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ കഴിഞ്ഞ് നിലമ്പൂരിലേക്ക്. ഇപ്പൊ ഇനിയിപ്പം ഏകദേശം മൂന്ന് മണിക്കൂർ ഇനി ഉണ്ടാവും. മൂന്ന് ആ മൂന്ന് മണിക്കൂറോളം ഇനി ഉണ്ടാവും.
ഞങ്ങൾ വണ്ടി നിർത്തിയത് ഭക്ഷണം കഴിക്കാനാ. ഈ കടയിൽ നിന്നാണ് ഭക്ഷണം. കൊപ്പത്തുള്ള ബിസ്മി ബിസ്മാ ദം ബിരിയാണി സെന്റർ. മന്തി കഴിക്കാന്ന് വെച്ച്. ഇതേ ഉള്ളൂ ഈ സമയത്ത് ഇപ്പൊ ഇവിടെ നിന്ന് കിട്ടാൻ. വിശക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ വീടെത്തി. എന്റെ അമ്മോ, ഒടുക്കത്തെ യാത്രയായിരുന്നു കേട്ടോ. അയ്യോ, അവിടെ ഞാൻ പാർക്ക് ചെയ്തോട്ടെ. നമുക്ക് എങ്ങനെയെങ്കിലും റൂമിൽ കയറാം. ഏ അവിടെ നേരാക്കി പോര്. പോന്നാ പോന്നാ. അത് മതി, അവിടെ നിർത്തിക്കോ. ഓക്കെ, അകത്തേക്ക് കയറാം മക്കളെ. അജാ കടന്നോ? അയ്യോ, ആ കടന്നോ? അയ്യോ, സ്വർഗം കിട്ടി, സ്വർഗം കിട്ടി. അങ്ങനെ റൂമിലെത്തി ഗായ്സ്. ബാക്കി നമുക്ക് നാളെ കാണാം, പിന്നെ കാണാം ഗായ്സ്. അപ്പൊ ഞങ്ങൾ ഏകദേശം രണ്ട് മണി എത്തിയപ്പം, വീട്ടിലേക്ക് എത്തിയപ്പം ഞങ്ങള് ഒന്നാമത് പതുക്കെ പോകുന്നത്, അറുപത് നാൽപ്പത് അമ്പത് ഹൈ സ്പീഡിൽ അങ്ങനെ പതുക്കെ പോകുന്നത്. പിന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അളിയനാണെങ്കിലും എനിക്കാണെങ്കിലും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പതുക്കെ ഇങ്ങനെ പോന്നു. പിന്നെ പോരുന്ന വഴിക്കൊക്കെ ഫോണ് ചാർജ് ചെയ്യാൻ കയറ്റി. ഫോണ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓഫായി. പിന്നെ ഫുള്ളാകാതെ എടുത്തോണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓഫായി. അങ്ങനെ ആ ഗ്യാപ്പിൽ പമ്പ് കയറി ഒരു കുറച്ച് നേരം അവിടെയും ഉറങ്ങി. അങ്ങനെയൊക്കെയാണ് എത്തിയത്. ഏകദേശം എന്നാ രാവിലെ ഞങ്ങള് അഞ്ച് മണിക്ക് ഇറങ്ങി, ആ, ആറ് മണിക്ക് ഇറങ്ങിയതാണ്. ചങ്ങനാശ്ശേരി വൈഫിന്റെ വീട്ടിൽ നിന്ന് ആറ് മണിക്ക് ഇറങ്ങിയതാണ്. ഇങ്ങോട്ട് എത്തിയപ്പോൾ രണ്ട് മണിയായി. അങ്ങനെ വരൂല, ഏകദേശം ഏഴ് മണിക്കൂർ റണ്ണിങ് ഉള്ളൂ. പക്ഷെ ഞങ്ങളെ ഇടയിലൊക്കെ കാണേണ്ട സ- അങ്ങനെ ബോട്ട് ഹൗസും Athirapally വെള്ളച്ചാട്ടമൊക്കെ കണ്ടതുകൊണ്ട് ലേറ്റായത്. വെള്ളച്ചാട്ടം കാണാൻ പോയതാണ് ഒരുപാട് ലേറ്റായത് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അടിച്ചു?
സൂപ്പർ.
അടിപൊളിയായിരുന്നോ? നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം കണ്ടാ കൊണ്ട്
അടുത്ത പ്രാവശ്യം അവിടക്കന്നെ മീൻ പിടിച്ചാന്.
മീനാണ്. അപ്പൊ ഗ്യാസ് ഒരുപാട് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മീൻ പിടിക്കല് അലൗഡാണോ അറിയില്ല, പക്ഷെ ഒരുപാട് നല്ല നല്ല മീനുകളുണ്ടായിരുന്നു. സൂപ്പർ സൂപ്പർ മീനുകളുണ്ടായിരുന്നു അവിടെ.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ കണ്ട ഷാർക്കിന്റെ അത്ര സൈസില് കുറച്ച് സൈസില് മീനുകളൊക്കെ ഉണ്ട്.
അതിന്റെ ആ ആ ഷാർക്കിന്റെ അത്ര അല്ലെങ്കിലും കുറച്ചൊക്കെ.
കുറച്ചല്ലേ നലഞ്ഞോ. പിന്നെ അതിന്റെ ഞങ്ങൾ ബോട്ട് ബോട്ട് ഹൗസ് പോയപ്പോ അവിടെ വേറൊരാള് മറ്റേ അമ്പെയ്ത് കണ്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടില്ലേ?
ആ
അതെന്തായിരുന്നു? അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
നല്ല മീൻ ഉണ്ടായിരുന്നു ആ കുളത്തില്. നല്ല മീൻ, അത്യാവശ്യം നല്ല മീൻ ഉണ്ടായിരുന്നു. വളർത്തുന്നൊന്നുമല്ല കേട്ടോ, പക്ഷെ നല്ല മീൻ ഉണ്ടായിരുന്നു. മറ്റേ തിലോപ്പി ഉണ്ടല്ലോ വലുത്, ഇവിടെ കരിമീൻ എന്ന് പറയും ഞാൻ മലപ്പുറം ഭാഗത്ത്, സിലോപ്പി എന്നാ പറയാ. ആ ട ആ ആ മീൻ നല്ല അടിപൊളി മീൻ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ അടുത്ത പ്രാവശ്യം മീൻ പിടിക്കാനാ പോവാ അല്ലേ?
കൂടെ ചൂണ്ടലായി തരണം കേട്ടോ.
ആ വാങ്ങിത്തരാം. അടുത്ത പ്രാവശ്യം മീൻ പിടിക്കാനായിട്ട് ചൂണ്ടലും കൊണ്ടുപോകും അല്ലേ?
ആ.
ഉം. അപ്പൊ അത്രയുള്ളൂ ഗായ്സ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഉം.
ആയിക്കോട്ടെ.